ആരെങ്കിലും കാണാൻ വേണ്ടി വരുന്നതാണോ? ബോധ്യപ്പെടുത്താൻ വരുന്നതാണോ? അല്ല അല്ല, ഇതിനെല്ലാം അടിസ്ഥാനമുണ്ട്. ബുർദ ചൊല്ലുന്നത് എന്തിനാണ്? മഹാന്മാരായ ബൂസൂരി ഇമാം അടക്കമുള്ള വലിയ പണ്ഡിത മഹത്തുക്കൾ പോലും ഹബീബിന്റെ മധു പാടിയവരല്ലേ? എന്തിനാണ് അവര് പാടിയത്? അവർക്ക് ആഖിറം വിജയത്തിന് വേണ്ടിയാണ്. അവരും വിശ്വസിച്ചു. നമ്മളെങ്ങാനും മരിച്ച് ഖബറിലേക്ക് വെക്കുമ്പോ ഈ ഹദീസിൽ പറഞ്ഞതുപോലെ ഹബീബായ തങ്ങളെ ഖബറിൽ കാണിക്കുന്നു. എന്നിട്ട് ചോദിക്കുകയാണ്, ആ നേതാവിനെ കാണിച്ചിട്ട് ചോദിക്കുന്നു, മാ ഇൽമുക ബിഹാദർ റജുൽ, ഈ മനുഷ്യനെ പരിചയമുണ്ടോ? ആരെയാ കാണിക്കുന്നത്? ഉപ്പാനെയല്ല, ഉമ്മാനെയല്ല കാണിക്കുന്നത്. ഉമ്മാനെ കാണിച്ചാൽ മക്കൾക്ക് പറയാം എന്റെ ഉമ്മയാണ്, ഉപ്പാനെ കാണിച്ചാൽ ഉപ്പയാണെന്ന് പറയാം. അതും കണ്ടവർക്ക് മാത്രമാണ്. എന്നാൽ അതിന്റെ ഇടയിൽ ഞാനൊരു കാര്യമുണർത്തട്ടെ. നമുക്കറിയുമോ നമ്മുടെ അനുഗ്രഹങ്ങൾ എത്രയാണ്? ഇൻ തഅ്ദൂ നിഅമതല്ലാഹി ലാ തുഹ്സുഹാ. അല്ലാഹ് തന്ന അനുഗ്രഹം എത്രേ? ഞാനൊരു എന്റെ സുഹൃത്തായ രണ്ട് കണ്ണിന് കാഴ്ചയില്ലാത്ത എന്റെ ഒരു സുഹൃത്തായ മുതഅല്ലിമുണ്ടായിരുന്നു. പഠിക്കുന്ന കാലത്ത് വെള്ളിയാഴ്ച വഅദിന് പോകൽ പതിവാണ്. ഒരു ദിവസം ഞാൻ വഅദ് കഴിഞ്ഞ് വന്നിട്ട് ചോദിച്ചു, രസത്തിന് വേണ്ടി ചോദിച്ചതാണ്, തമാശയ്ക്ക് ചോദിച്ചതാണ്, നിങ്ങൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല രണ്ട് കണ്ണിനൊന്ന് കാഴ്ച നൽകിയാൽ നിങ്ങൾ എന്താണ് പ്രതിവിധിയായി അല്ലാഹുവിന് ചെയ്തു കൊടുക്കുക? കാഴ്ചയില്ലാത്ത ആ ചെറുപ്പക്കാരനോട് ചോദിച്ചപ്പോ ആ ചെറുപ്പക്കാരൻ പറഞ്ഞ മറുപടി എന്റെ മനസ്സിൽ വേദനിച്ചു പോയി. നിങ്ങൾ കേട്ടാലും മനസ്സിൽ വേദന വരും. എന്തെന്നറിയുമോ? ആ ചെറുപ്പക്കാരൻ പറയുന്നു, എനിക്ക് രണ്ട് കണ്ണിന് കാഴ്ച വേണ്ട, എന്റെ രണ്ട് കണ്ണിന് കാഴ്ച വേണ്ട. 24 മണിക്കൂർ ദിവസങ്ങൾ, മണിക്കൂറുകൾ ദിവസങ്ങളായി, അതല്ലെങ്കിൽ ആഴ്ചകളായി, മാസങ്ങളായി, കൊല്ലങ്ങളായി കഴിയുമ്പോ ഒരു കൊല്ലം കഴിഞ്ഞ മനസ്സിന് ചിന്തിക്കണം. ഫമൻ ജാവസൽ അർബഈന ഫലം യഗ്ലിബ് ഖൈറുഹു ശർറഹു. ഗസാലി ഇമാം അവിടുന്ന് പറയുകയാണ്, 40 വയസ്സ് കഴിഞ്ഞ മനുഷ്യനാണെങ്കിൽ, 40 വയസ്സെന്നത് ആ മഹാൻ പറഞ്ഞെങ്കിലും ഇന്ന് 40 വയസ്സെന്ന് വേണ്ട. ഇന്നത്തെ പത്രത്തിൽ 16 വയസ്സുള്ള രണ്ട് ചെറുപ്പക്കാര് മരിച്ചില്ലയോ? അതുകൊണ്ട് മരണത്തിന് 40 എന്ന കണക്കില്ല, 10 എന്ന കണക്കില്ല.
ഏത് രാത്രിയും ഉറങ്ങുന്ന സമയം മരിക്കാം. എപ്പോഴും മരിക്കാനുള്ള ചിന്തയാണ്. ഗസാലി ഇമാം പറഞ്ഞു, 40 വയസ്സ് കഴിഞ്ഞൊരു മനുഷ്യൻ ഫലം യഗ്ലിബ് ഖൈറുഹു ശർറഹു, അവന്റെ ജീവിത നിമിഷങ്ങളൊന്ന് എഴുതി ചിട്ടപ്പെടുത്തിയിട്ട് നന്മയാണോ തിന്മയാണോ കൂടുതൽ ഏതാണ് വരുന്നത്? നന്മയാണെങ്കിൽ അവൻ രക്ഷ പ്രാപിച്ചവനാണ്, തിന്മയാണോ ഫൽയതജഹസ് ഇലന്നാർ, അവൻ നരകത്തിലേക്ക് ഇരുന്നു കൊള്ളട്ടെ, നരകത്തിൽ സീറ്റ് ഉറപ്പിച്ചു കൊള്ളട്ടെ. എനിക്കുറപ്പുണ്ടോ നന്മയാണെന്ന്? നിങ്ങൾക്കുറപ്പുണ്ടോ നന്മയാണെന്ന്? 40 കഴിഞ്ഞതത്രേ എന്റെ മുന്നിലുണ്ട്. എനിക്ക് 40 കഴിഞ്ഞില്ലെങ്കിൽ എന്റെ ജീവിതമൊന്ന് അളന്ന് തിട്ടപ്പെടുത്തിയാൽ നന്മ പറയാനുണ്ടോ? എന്റെ ശബ്ദം ശ്രവിക്കും.